സ്വന്തം ഭാര്യയുമായി കിടന്നുറങ്ങുന്ന അതേ കട്ടിലിൽ മറ്റൊരു സ്ത്രീയെ എത്തിച്ച് ലൈംഗിക വേഴ്ച നടത്തി ആനന്ദം കണ്ട ഒരു പീഡനവീരൻ. Varkala അയിരൂരിലാണ് സംഭവം. അയിരൂർ എം ജി എം സ്കൂളിന് സമീപം കൊട്ടാച്ചിവിള വീട്ടിൽ താമസിക്കുന്ന ബിജു രാമചന്ദ്രനാണ് പീഡന സംഭവത്തിലെ താരം. അയിരൂരിൽ പ്രവർത്തിക്കുന്ന വസ്ത്രവ്യാപാര സ്ഥാപനമായ റാംജി സിൽക്സ് പ്രതിയുടെ സഹോദരന്റെ ഉടമസ്ഥതയിലാണെന്നിരിക്കെ തന്റേതാണ് എന്ന യുവതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് പ്രതി യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ചത്. കല്ലമ്പലത്ത് എസ് ബി എസ് എന്ന ധനകാര്യ സ്ഥാപനം നടത്തി വന്നിരുന്ന ബിജു വിധവയായ സ്ത്രീയെ ബിസിനസ്സിൽ സഹായിക്കാനായി എത്തിക്കുകയായിരുന്നു. ശേഷം ഇവരുടെ ബിസിനസ്സിലേക്ക് പണം നൽകിയപ്പോൾ അവർ കരുതിയില്ല തന്റെ മാനം കവരുന്ന കഴുകനാണ് ബിജുവെന്ന്. ഇയാൾ തന്റെ വീട്ടിലെത്തിച്ചാണ് ആദ്യമായി യുവതിയെ പീഡനത്തിന് ഇരയാക്കിയതെന്നും തുടർന്ന് Varkala ജനാർദ്ദനപുരത്തുള്ള ഹോം സ്റ്റേയിലും എത്തിച്ച് പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഇരയുടെ സമ്മതമില്ലാതെ പീഡനം തുറന്നതോടെ എതിർത്ത യുവതിയെ അവരുടെ നഗ്ന ദൃശ്യങ്ങൾ കൈവശമുണ്ടെന്നും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമെന്നും പറഞ്ഞതോടുകൂടി യുവതി മാനസികമായി തകർന്നു. തുടർന്നാണ് പോലീസിലെത്തി പരാതി നൽകിയത്. എന്നാൽ ഇയാളുടെ പണവും സ്വാധീനവും ഉപയോഗിച്ച് കേസ് അട്ടിമറിക്കുമെന്ന് ഭയന്ന് യുവതി ഉന്നത പോലീസ് അധികാരികൾക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയതോടുകൂടി സംഭവത്തിൽ കുടുക്ക് മുറുകി. തുടർന്ന് പോലീസിൽ പരാതിയെത്തി. പുറകെ അറസ്റ്റും നടപടികളും. അറസ്റ്റിനു പിന്നാലെ വലിയൊരു ആൾക്കൂട്ടം തന്നെ പോലീസ് സ്റ്റേഷനിൽ തടിച്ചുകൂടിയ അവസ്ഥയുണ്ടായി. കൂട്ടം കൂടി നിന്ന ആളുകളെ പോലീസ് ഒരു ഘട്ടത്തിൽ അവിടെ നിന്നും പറഞ്ഞയക്കാൻ വളരെ ബുദ്ധിമുട്ടി. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയപ്പോഴും അവിടെ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോയപ്പോഴും പോലീസ് ജീപ്പിന് മുൻപിലും പിന്നിലുമായി ബിജുവിന്റെ സന്നാഹങ്ങൾ അനുഗമിച്ചിരുന്നു. മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകളിൽ നിന്നും ഇയാളെ മറച്ചുകൊണ്ടുപോകാൻ ഇവർ നന്നെ പരിശ്രമിക്കുകയും ചെയ്തു. പണം കടം നൽകിയത് തിരികെ ചോദിച്ചതിനുള്ള വൈരാഗ്യമാണ് പരാതി നൽകാൻ കാരണമെന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച ബിജുവിനെ പോലീസ് സമർത്ഥമായി ചോദ്യം ചെയ്തതോടുകൂടി പിടിച്ചു നിൽക്കാനാകാതെ കുറ്റം സമ്മതിച്ചു. ബിജുവിന്റെ മൊബൈൽ ഫോണുകളടക്കം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. യുവതിയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിക്കും. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. Vismaya News, Varkala.